അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കൂട്ടുകാരെ, ഞാനിന്ന് വീഡിയോയിൽ വന്നത് എന്നെ ചിന്തിപ്പിക്കുന്ന രണ്ട് വരികൾ, അതായത് അടുത്തൊരു സൂഫി പാട്ട് കേൾക്കാനിടയായി. അതിൽ കവി പാടിയ, ആ പാട്ടുകാരൻ പാടിയ രണ്ട് വരികൾ എന്നെ ഏറെ ചിന്തിപ്പിച്ച രണ്ട് വരികളാണ്. അതായത് അതിലദ്ദേഹം പാടിത്തുടങ്ങുന്നത് ഇങ്ങനെയാണ്: എന്റേതൊന്നും എന്റേതല്ല, എല്ലാം നിന്റേതാണ് ജല്ല. അതായത് ഈ കാണുന്ന എനിക്കായിട്ടുള്ളതൊന്നും യഥാർത്ഥത്തിൽ എന്റേതല്ല, എല്ലാം ജല്ല ജലാലുവായ അള്ളാഹു സുബ്ഹാനഹു തആല നൽകിയതാണ് എന്ന് ആ പാട്ടിൽ കൂടി അദ്ദേഹം ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ നമ്മളൊന്ന് ചിന്തിച്ച് നോക്കൂ, നമ്മളിന്ന് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യവും നമുക്ക് സ്വന്തമായിട്ടുള്ളതല്ല. അത് വീടാകട്ടെ, വാഹനങ്ങളാകട്ടെ, വസ്തുവകകളാകട്ടെ, പണമാകട്ടെ, ഇനി ഭാര്യ മക്കളാകട്ടെ, എന്തു തന്നെ ആകട്ടെ, നമുക്ക് നൽകിയിരിക്കുന്ന അനുഗ്രഹങ്ങളെല്ലാം പടച്ച തമ്പുരാനായ അള്ളാഹു സുബ്ഹാനഹു തആല, പ്രപഞ്ചത്തിൻ്റെ നാഥനായ അള്ളാഹു നമുക്ക് നൽകിയതാണ്. അത് നമ്മൾ പലരും ധരിക്കുന്നത് പോലെ എല്ലാം എൻ്റേതാണ്, എൻ്റെ സ്വന്തമാണ്, എനിക്കിഷ്ടമുള്ളതുപോലെ ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഇത് ഞാൻ കാലാകാലം ഉപയോഗിക്കാൻ പോകുന്നു എന്നുള്ളൊരു ചിന്ത തന്നെ തെറ്റാണ്. അതൊരു മൂഢധാരണയാണ്. ഈ അനുഗ്രഹങ്ങളെല്ലാം തന്നെ നമ്മുടെ ശ്വാസമായിരുന്നാൽ പോലും നമ്മൾ ജീവിക്കുന്ന ദുനിയാവിൽ ജീവിക്കുന്ന അല്പകാലത്തേക്ക് അള്ളാഹു നമുക്ക് തന്നിരിക്കുന്ന അനുഗ്രഹങ്ങളാണ്. ഇതിന് നമ്മൾ അള്ളാഹുവിനോട്, പ്രപഞ്ചനാഥനോട് നമ്മൾ കടപ്പെട്ടിരിക്കുകയാണ്. എല്ലാ ഓരോ സെക്കൻഡിലും പടച്ചവനോട് നന്ദി ചെയ്യേണ്ടവരാണ് നമ്മൾ. അപ്പോൾ ഇതൊന്നും നമ്മുടെ സ്വന്തമല്ല, ഇതെല്ലാം ജല്ല ജലാലുഹുവായ അള്ളാഹു സുബ്ഹാനഹു വതആല നൽകിയതാണ്.
പണം പോലെയുള്ള അനുഗ്രഹങ്ങൾ, സാമ്പത്തികമായ അനുഗ്രഹങ്ങൾ, വസ്തുവകകൾ, ഇത് നൽകപ്പെട്ടവർ, അത് കുറച്ചായാലും കൂടുതലായാലും പണവും മറ്റ് സാമ്പത്തിക അനുഗ്രഹങ്ങളും നൽകപ്പെട്ടവർ, ഇതെല്ലാം എന്റേത് മാത്രമാണ്, എനിക്ക് സ്വന്തമായി മാത്രം ഉപയോഗിക്കാനുള്ളതാണ്, അല്ലെങ്കിൽ ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയതാണ്, എനിക്ക് പാരമ്പര്യമായി കിട്ടിയതാണ് എന്നുള്ള തെറ്റിദ്ധാരണകൾ വെച്ച് പുലർത്താതെ എൻ്റെ അള്ളാഹു എനിക്ക് നൽകിയതാണ്, പടച്ചവൻ നൽകിയതാണ്, ഇതെൻ്റെ സഹജീവികൾക്കും കൂടി അനുഭവിക്കാൻ വേണ്ടി ഉള്ളതാണ് ഈ പണവും മറ്റ് സൗകര്യങ്ങളും. ഇത് സാമ്പത്തികമായ അനുഗ്രഹങ്ങൾ, ഈ അനുഗ്രഹങ്ങൾ എൻ്റെ മറ്റ് സഹോദരങ്ങൾക്കും കൂടി എൻ്റെ സഹജീവികൾക്കും കൂടി അനുഭവിക്കാനുള്ളതാണെന്നുള്ള ചിന്ത നമുക്കെല്ലാവർക്കും ഉണ്ടായിത്തീരണം. അതുമാത്രമല്ല, എല്ലാ അനുഗ്രഹങ്ങളും ഒരു ദിവസം നമ്മൾ അള്ളാഹുവിലേക്ക്, അതായത് അള്ളാഹു നൽകിയിരിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങളും, അതായത് ഭൗതികമായി ദുന്യവിയായി ഈ ലോകത്ത് നൽകിയിരിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങളും ഒരു ദിവസം നമ്മൾ ഉപേക്ഷിച്ച് പോവേണ്ടവരാണ്. നമ്മുടെ വിശ്വാസവും നമ്മുടെ കർമ്മങ്ങളും മാത്രമേ നമ്മൾ കൊണ്ടുപോവുകയുള്ളൂ. ബാക്കിയെല്ലാം ഉപേക്ഷിച്ച് പോകേണ്ടവരാണെന്നുള്ള ചിന്ത എനിക്കും നമ്മൾക്കെല്ലാവർക്കും ഉണ്ടായിത്തീരേണ്ടതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പടച്ചവൻ നമ്മളെ അങ്ങനെ ഒരു ചിന്തയോടുകൂടി ജീവിക്കാൻ എന്നെയും നമ്മളെല്ലാവരെയും പ്രപഞ്ചനാഥൻ തുണയ്ക്കട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് നിർത്തുകയാണ്. ആഖിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പുതിയൊരു വീഡിയോയിൽ കണ്ടുമുട്ടുന്നത് വരെ എല്ലാവർക്കും ബൈ.